നമസ്കാരം. ഒറ്റ ദിവസം 6 ഇസ്രായേൽ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ലബനോനിലേക്ക് അധിനിവേശം നടത്താൻ ശ്രമിക്കുന്നതിനിടെ ഹിസ്ബുള്ള പോരാളികളുമായിട്ടുണ്ടായ രൂക്ഷമായ ഏറ്റുമുട്ടലിൽ, വെടിവെപ്പിലാണ് 6 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ഈ ഒരു വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം 4 ഹിസ്ബുള്ള പോരാളികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതായിട്ടുള്ള അവകാശവാദം അവരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഈ രൂക്ഷമായ വെടിവെപ്പിനിടെ 6 ഇസ്രായേൽ സൈനികർ ഇസ്രായേലിന് നഷ്ടപ്പെട്ടപ്പോൾ 4 ഹിസ്ബുള്ള പോരാളികൾ ഹിസ്ബുള്ളക്കും നഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ ഇസ്രായേലിന്റെ അവകാശവാദമാണ്. ഹിസ്ബുള്ള ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. ഒരുപാട് ദിവസങ്ങളായി ഇവിടെ ലബനോനിലെ അതിർത്തിയിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അധിനിവേശവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുണ്ടാകുന്ന കനത്ത നഷ്ടങ്ങൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നഷ്ടങ്ങളൊക്കെ ഹിസ്ബുള്ളയുടെ അവകാശവാദം എന്ന രീതിയിലാണ് വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കാറില്ല, ഇത് അംഗീകരിക്കാറില്ല. ഇപ്പോൾ ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. വളരെ ശക്തമായ പോരാട്ടം അതിർത്തിയിൽ നടക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ നേതാവ് തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് രക്തരൂക്ഷിതമായ പോരാട്ടമാണ് അതിർത്തിയിൽ നടക്കുന്നത്. ഒരു ഇഞ്ച് പോലും അകത്തേക്ക് കടക്കാനോ ഒരു ഗ്രാമം പോലും ഇവിടെ പിടിച്ചടക്കാനോ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം ശക്തമായ ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിർത്തിയിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുണ്ടായിട്ടുള്ള നാശനഷ്ടം ഇത്തരത്തിലാണെങ്കിൽ ഇവിടെ ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള നടത്തുന്ന പ്രത്യാക്രമണങ്ങളുണ്ട്, വളരെ ശക്തമാണ്. ഹൈഫ നഗരം കഴിഞ്ഞ ദിവസം കത്തി നശിച്ചു, കത്തി ചാമ്പലായി പോയി. എത്രയോ വാഹനങ്ങളും കെട്ടിടങ്ങളും അതുപോലെ തന്നെ സൈനിക താവളങ്ങളും തകർത്തു കളഞ്ഞു. അതുപോലെ തന്നെ നിത്യേന ഇസ്രായേലിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സൈനിക താവളങ്ങളിലേക്ക് വളരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഡ്രോണുകളും മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തുടർച്ചയായി ആക്രമിക്കുന്നു. ഇന്ന് പുലർച്ചെ ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആക്രമണങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. എന്തായാലും പല ദൃശ്യങ്ങളും പുറത്തു വരുന്നത് ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. പല ആക്രമണങ്ങൾ നേരിട്ട പല സ്ഥലങ്ങളിലും ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. ഒരുപാട് കെട്ടിടങ്ങൾ തകർന്ന് ഇവിടെ നിലംപരിശായി പോയിട്ടുണ്ട്. എത്രയോ സിവിലിയന്മാർ ദിനംപ്രതി കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഇറാഖിൽ നിന്നും ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണത്തിന് സമാനമായ ആക്രമണങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ നേരിടുന്നു എന്നുള്ളതാണ്. അതായത് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇവിടെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള പല മേഖലകളെയും ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഇവിടെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത നഷ്ടങ്ങൾ ഇസ്രായേലിന് വരുത്തിവെക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നതിനിടെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടെ ഇപ്പോൾ നടന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയുടെ സൈനിക മേധാവി ടെഹ്റാനിൽ പോയി ഇവിടെ ഇറാന്റെ പ്രതിരോധ വകുപ്പുമായി ഒരു ചർച്ച നടത്തി എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറെക്കുറെ അമേരിക്കയെ തള്ളിക്കളഞ്ഞ് സൗദി അറേബ്യ ഇറാനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിന്റെ കൃത്യമായ ഒരു തെളിവാണെന്ന് പുറത്തു വന്നത്. എന്നാൽ ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സൗദി കിരീടാവകാശി ഫോണിൽ ചർച്ച നടത്തിയിരിക്കുന്നു. പ്രശ്നം ഗസയിലെ ഇസ്രായേലിന്റെ ആക്രമണം തന്നെയാണ്. ഈ ആക്രമണം അവസാനിപ്പിക്കണം, ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്ന് തന്നെയാണ് സൗദിയുടെ ആവശ്യം. ഈ ആവശ്യത്തിൽ നിന്ന് ഇനി പുറകോട്ടില്ല, ഈ ആവശ്യവുമായി മുന്നോട്ട് പോകും. ഇവിടെ ഈ ആവശ്യം അംഗീകരിക്കാത്ത കാലത്തോളം ഇസ്രായേലുമായി ഒരു കരാറും ഇനി ഞങ്ങൾ ഒപ്പുവെക്കില്ല, ഇസ്രായേലുമായി ഒരു കരാറുമില്ല, ഒരു ബന്ധവുമില്ല എന്ന് സൗദി കിരീടാവകാശി വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടെയുണ്ട്. അതായത് ഇവിടെ പോരാട്ട മുഖത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്കും അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്ന റഷ്യ, ഇറാൻ, അതുപോലെ ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്ന നീക്കങ്ങൾ ഇപ്പോൾ സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ഇവിടെ ഡൊണാൾഡ് ട്രംപിന് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉടനടി ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹം നിർബന്ധിതനായിരിക്കുകയാണ്. സൗദിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യാഘാതം അവർക്കുണ്ടാകും. അവരുടെ സാമ്പത്തിക സ്ഥിതി മൊത്തത്തിൽ പരുങ്ങലിലാകും, അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. ഇവിടെ ഡൊണാൾഡ് ട്രംപിന് അത് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിർത്താൻ ഡൊണാൾഡ് ട്രംപിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ ഇവിടെ ചിലരൊക്കെ അമേരിക്ക ഇതാ ഇസ്രായേലുമായി കൂടിച്ചേർന്ന് ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അങ്ങനെ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. സൗദിയെ കൈയൊഴിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ UAEയെ കൈയൊഴിഞ്ഞുകൊണ്ട് ഇവിടെ അമേരിക്കക്ക് നേരിട്ട് ചെന്ന് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. നേരത്തെ അമേരിക്ക വലിയ സാമ്പത്തിക മാന്ദ്യം അനുഭവിച്ച സമയത്ത് അമേരിക്കയിലേക്ക് സ്വർണമായും അതുപോലെ തന്നെ പണമായും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു നിക്ഷേപം സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സൗദി ഈ പണം തിരിച്ച് പിടിക്കാൻ ശ്രമിച്ചാൽ, ഇത് തിരിച്ചു ചോദിച്ചാൽ അമേരിക്ക പരുങ്ങലിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലനിൽപ്പ് സൗദിയുടെ സമ്പത്തിലാണ്. സൗദി കൈയൊഴിഞ്ഞാൽ, സൗദിയുടെ ഭാഗത്തു നിന്നുള്ള വരുമാനം അമേരിക്കക്ക് നഷ്ടപ്പെട്ടാൽ, അമേരിക്കൻ ബാങ്കുകളിൽ സൗദി നിക്ഷേപിച്ച നിക്ഷേപങ്ങൾ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് അമേരിക്കക്ക് വലിയ ദോഷം ചെയ്യും. എന്തായാലും പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ സൗദിയുടെ പുതിയ നീക്കം അത് ഇറാന് കരുത്തു പകരും, റഷ്യക്ക് കരുത്തു പകരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പതനത്തിലേക്ക് പോകുന്നു, ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഇന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.